ചോർന്നൊലിക്കുന്ന മേൽക്കൂരയ്ക്ക് കീഴിൽ ദുരിതം പേറി കഴിയുകയാണ് ഉപ്പുതറ രാജീവ് ഗാന്ധി ഹൗസിംഗ് കോളനിയിലെ 50ഓളം കുടുംബങ്ങൾ. കാലപ്പഴക്കവും നിർമ്മാണത്തിലെ അപാകതയും മൂലം ഒരു വീടും വാസയോഗ്യമല്ല. കോൺക്രീറ്റ് പാളികൾ അടർന്നും വിള്ളൽ വീണും വീടിന്റെ മേൽക്കൂര ചോർന്നൊലിക്കുകയാണ്.
ഉപ്പുതറ രാജീവ് ഗാന്ധി കോളനിയിലെ വീടുകൾ ഏതു സമയവും തകർന്നു വീഴാനുള്ള സാധ്യതയേറെയാണ്. മഴവെള്ളം ഉള്ളിൽ വീഴാതിരിക്കാൻ വീടിന് മുകളിൽ പടുത വലിച്ചു കെട്ടിയാണ് ചോർച്ചയിൽ നിന്നും രക്ഷ നേടുന്നത്. അതിനിടെ മണ്ണിടിച്ചിലുണ്ടാകുന്നതും സംരക്ഷണ ഭിത്തി തകർന്നു വീഴുന്നതും ഇവരുടെ ഉറക്കം കെടുത്തുകയാണ്. സ്ഥലവും വീടുമില്ലാത്ത പാവപ്പെട്ട 50 കുടുംബങ്ങൾക്ക് സംസ്ഥാന ഹൗസിംഗ് ബോർഡാണ് 1995-ൽ വീട് നിർമ്മിച്ചു നൽകിയത്.
ചോർന്നൊലിയുന്നതാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ആശ്രയമില്ലാതെ ഞങ്ങളുടെ 50 വീട്ടിലുള്ളവർക്കും താമസിക്കാൻ പറ്റുകയില്ല. ഏത് നേരമാണോ ഈ വീട് ഇടിഞ്ഞ് ഞങ്ങളുടെ പുറത്തോട്ട് വീഴുന്നതെന്നും അറിയില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ കൂടെയുള്ള ഭിത്തികളെല്ലാം ഇടിഞ്ഞിടിഞ്ഞ് ഓരോരുത്തരുടെ വീടിൻ്റെ പുറത്തോട്ട് വീഴുവാണ്. അതുകൊണ്ട് പഞ്ചായത്തിൽ നിന്നും പിന്നെ സർക്കാരിൽ നിന്നും എന്തെങ്കിലും സഹായങ്ങൾ തന്ന് ഞങ്ങളുടെ ഈ വീടിനെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യണമെന്ന് താഴ്മയോട് അപേക്ഷിക്കുന്നു.
2.14 ഏക്കർ പട്ടയഭൂമി വിലയ്ക്ക് വാങ്ങിയാണ് വീട് വെച്ചത്. ഭൂമിയുടെയും വീടിന്റെയും മുടക്കുമുതൽ പലിശ സഹിതം ഗഡുക്കളായി ഇവരിൽ നിന്നും 10 വർഷം കൊണ്ട് ഹൗസിംഗ് ബോർഡ് തിരിച്ചു പിടിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഓരോരുത്തരുടെയും പേരിൽ ആധാരം നൽകാനായിരുന്നു തീരുമാനം. എന്നാൽ ഇതിലെ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അതുണ്ടായില്ല.
മൊത്തം പ്ലാസ്റ്റിക്കും ഷീറ്റുകളും ഓടുകളും ഇട്ടാണ് മുഴുവൻ ചോരുക ഞങ്ങളുടെ വീട്. ഞങ്ങൾക്ക് വീടുകൾ മൊത്തം ചോരുന്ന 10-30 വർഷമായ പഴക്കമുള്ള വീട്. എപ്പോഴും ഞങ്ങൾക്ക് പേടിയാണ്, കാറ്റും മഴയും വരുമ്പോൾ ഇടിഞ്ഞ് ഞങ്ങളുടെ തലയിൽ വീഴുമോ എന്നുള്ള പേടിയിലാണ് ഞങ്ങൾ പിള്ളേരെയായിട്ട് കിടക്കുന്നത്. ഞങ്ങൾക്ക് പട്ടയം എത്രയും പെട്ടെന്ന് കിട്ടണം. ഞങ്ങൾ.
വീടും സ്ഥലവും കൈവശമിരിക്കുന്നവർ പട്ടയത്തിന് അപേക്ഷ നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതിനുശേഷം 3 പട്ടയമേളകൾ നടന്നു. ഇതിലൊന്നും രാജീവ് ഗാന്ധി കോളനിയിലെ ഒരു കുടുംബവും ഉൾപ്പെട്ടില്ല. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടിൽ ഉൾപ്പെട്ട 338 സർവേ നമ്പറിൽ ഉൾപ്പെട്ടതാണ് കാരണമെന്നാണ് സൂചന. എന്നാൽ കോളനികൾക്ക് ഇത് ബാധകമല്ലെന്നും സർക്കാർ ഉത്തരവുണ്ട്. എന്നിട്ടും പട്ടയം നൽകാൻ റവന്യൂ വകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല. രാജീവ് ഗാന്ധി കോളനിയിൽ താമസിക്കുന്ന മുഴുവൻ കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കണമെന്ന് 2022-ൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം നൽകിയെങ്കിലും ഇക്കാര്യത്തിലും നടപടി ഉണ്ടായിട്ടില്ല. ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടുത്തി വീട് നൽകാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചിരുന്നു. എന്നാൽ ഭൂമിക്ക് പട്ടയമില്ലാത്തതിനാൽ പഞ്ചായത്തും നിസ്സഹായരാണ്. കോളനി താമസിക്കുന്നവർ എല്ലാവരും കൂലിപ്പണിക്കാരും വീട് പുതുക്കിപ്പണിയാനോ ബലക്ഷയം പരിഹരിക്കാനോ ശേഷിയുള്ളവരല്ല. സർക്കാർ അടിയന്തരമായി ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് ഈ കുടുംബങ്ങളുടെ ആവശ്യം. Idukki vision news, Upputhara.